ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ചാരിറ്റി സൊസൈറ്റി ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് അനസ് ചരുവിളയിൽ പതാക ഉയർത്തി.
लागे तव शुभ आशीष मागे, गाहे तव जय गाथा।
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയെട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഇന്ത്യൻ ജനത നടത്തിയ ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് ഇന്ന് എഴുപത്തിയെട്ട് വയസ്സ് തികയുകയാണ്. ഇന്ന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മളിന്നിവിടെ ഇങ്ങനെ ഒത്തുകൂടുമ്പോഴും സമാനതകളില്ലാത്ത വലിയ ഒരു ദുരന്തത്തിന് നമ്മുടെ കേരളം സാക്ഷിയായിരിക്കുകയാണ്.
ജനറൽ സെക്രട്ടറി മാത്യു പടിപ്പുരയിൽ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരെ കൂട്ടായ്മ രക്ഷാധികാരി വഹാബ് വൈശ്യന്റഴികം അനുസ്മരിച്ചു.
ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള രീതിയിലുള്ള മുമ്പോട്ട് കടന്നു വന്നത്. എന്നിരുന്നാൽ തന്നെയും മുൻ വർഷം നമ്മൾ വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ആഗസ്റ്റ് പതിനഞ്ച് ഇന്ന് ചക്കുവള്ളിയിൽ തന്നെ മാതൃകയാകുന്ന രീതിയിൽ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയിരുന്നതാണ്. എന്നിരുന്നാൽ ഇന്ന് നമ്മൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചുരുക്കിക്കൊണ്ട് ഒരു പതാക ഉയർത്തൽ മാത്രമാണ്, നമ്മുടെ ഓർമ്മകൾ മാത്രം നിലനിർത്തിക്കൊണ്ട്.
ബ്രോക്കർ ഷബ്ന റിയാസ്, അൻസാർ സലീം, സജി വി എസ്, ഷാജി ഒസ്താമുക്ക്, ജൻസിൽ ജലാൽ, നൌഫൽ തോപ്പിൽ, ഷംനാദ് ഷഫീഖ് അക്കരയിൽ, അഷ്റഫ് പൈലടി, നിസാം ഒമാൻ, ലത്തീഫ് ചക്കുവള്ളി, ആഷിഖ് അർത്തിയിൽ എന്നിവർ സംസാരിച്ചു. ക്യാമറമാൻ രാജീവ് പതാരത്തിനൊപ്പം സബീന, drishya news, Sooranad.